നമസ്കാരം. ധർമ്മസ്ഥലയിലെ കുഴിക്കലിൽ ഇന്ന് ഞെട്ടിക്കുന്ന വഴിത്തിരിവുകൾ. നേത്രാവതി നദിക്കരയിലെ കാട്ടിൽ ഇതുവരെയായി നടന്ന കുഴിക്കലിൽ ഏതാനും അസ്ഥികൾ മാത്രമാണ് കണ്ടെത്തിയത്. എന്നാൽ ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് നിരവധി തലയോട്ടികളും അസ്ഥികൂടങ്ങളുമാണ് കണ്ടെത്തിയതെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയ കൂട്ടക്കുഴിമാടം ഇതാണെന്നാണ് ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റി പ്രവർത്തകർ സംശയിക്കുന്നത്. എന്നാൽ കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ഇക്കാര്യം മാത്രമല്ല, നേരത്തെ അസ്ഥി കിട്ടിയതടക്കമുള്ള ഒരു കാര്യവും അവർ സ്ഥിരീകരിച്ചിട്ടില്ല. കേസിനെ ബാധിക്കുമെന്നതിനാൽ ഒരു കാര്യവും മാധ്യമപ്രവർത്തകരുമായി പങ്കുവെക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് എസ് ഐ ടി. ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയെ തുടർന്ന് മാർക്ക് ചെയ്ത ഇടത്തിൽ നിന്ന് മാറിയാണ് ഇന്ന് തിരച്ചിൽ നടന്നത്. ഇന്ന് പതിനൊന്നാമത്തെ പോയിന്റിലാണ് തിരച്ചിൽ നടക്കേണ്ടത്. പക്ഷേ ഇവിടെ നിന്ന് മീറ്ററുകൾ അകലെയാണ് പുതിയ പോയിന്റ്. ഇന്ന് രാവിലെയാണ് സാക്ഷി പുതിയ പോയിന്റ് കാണിച്ചു കൊടുത്തത്. ഇതോടെ ഡി സി പി അടക്കം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ കാടിനകത്ത് കയറി കുഴിക്കലിന് നേതൃത്വം നൽകി. വനംവകുപ്പ് ഉദ്യോഗസ്ഥരും തിരച്ചിൽ നടത്തുന്ന കാടിനകത്തുണ്ട്. തിരച്ചിൽ നടക്കുന്ന ഭാഗം അളന്ന് അതിര് തിരിച്ച് കെട്ടിയിരിക്കുകയാണ്. സാക്ഷിയുടെയും അഭിഭാഷകന്റെയും സാന്നിധ്യത്തിലാണ് കുഴിക്കൽ നടക്കുന്നത്. ഇങ്ങനെ നൂറടി കുഴിച്ചപ്പോഴാണ് നിരവധി അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയതെന്നാണ് പറയുന്നത്. എസ് ഐ ടി ഇത് സ്ഥിരീകരിക്കുന്നില്ലെങ്കിലും ചില കന്നഡ മാധ്യമങ്ങളും ന്യൂസ് എയ്റ്റീനും ഈ വിവരം വാർത്തയാക്കിയിട്ടുണ്ട്. ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റി അംഗങ്ങളും കൂടുതൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് സമ്മതിക്കുന്നുണ്ട്. മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുവെന്ന് പറയുന്ന നേത്രാവതി നദിക്കര പതിമൂന്ന് ഭാഗങ്ങളാക്കി തിരിച്ചാണ് പരിശോധന നടത്തുന്നത്. ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയനുസരിച്ച് സൈറ്റ് നമ്പർ ഒന്നിലും രണ്ടിലും മൂന്നിലും രണ്ട് വീതം മൃതദേഹങ്ങളുണ്ട്. സൈറ്റ് നമ്പർ നാലും അഞ്ചും സൈറ്റുകളിൽ ഒരുമിച്ച് ആറ് മൃതദേഹങ്ങളുണ്ട്. ആറ് ഏഴ് എട്ട് സൈറ്റുകളിൽ ആകെ എട്ട് മൃതദേഹങ്ങളുണ്ട്. സൈറ്റ് നമ്പർ ഒൻപതിൽ ആറ് മുതൽ ഏഴ് വരെ മൃതദേഹങ്ങളുണ്ട്. സൈറ്റ് നമ്പർ പത്തിൽ മൂന്ന് മൃതദേഹങ്ങളുണ്ട്. സൈറ്റ് നമ്പർ പതിനൊന്നിൽ ഒൻപത് മൃതദേഹങ്ങളുണ്ട്. സൈറ്റ് നമ്പർ പന്ത്രണ്ടിൽ നാലോ അഞ്ചോ വരെ മൃതദേഹങ്ങളുണ്ട്. സൈറ്റ് നമ്പർ പതിമൂന്നിലാണ് ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നത്. പക്ഷേ ഈ കണക്കിനനുസരിച്ച് മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചിട്ടില്ല. സൈറ്റ് നമ്പർ ആറിൽ നിന്ന് ഒരു അസ്ഥികൂടം ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോഴാണ് കൂടുതൽ മൃതദേഹാവശിഷ്ടങ്ങൾ കിട്ടുന്നത്. ഇനി പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് സ്പോട്ടുകളിൽ തിരച്ചിൽ നടത്താനുണ്ട്. നേരത്തെ ധർമ്മസ്ഥലയിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥിഭാഗങ്ങൾ ഏതൊക്കെയെന്ന് തിരിച്ചറിഞ്ഞതായും വാർത്തകൾ വരുന്നുണ്ട്. കണ്ടെത്തിയ അസ്ഥികളിൽ അഞ്ചെണ്ണം പല്ല്, ഒന്ന് താടിയല്, രണ്ട് തുടയല്, ബാക്കിയുള്ളവ പൊട്ടിയ നിലയിലുള്ള അസ്ഥിഭാഗങ്ങളുമാണ്. ബാക്കിയുള്ള ഭാഗങ്ങൾ ഏതൊക്കെയെന്ന് തിരിച്ചറിയാൻ വിശദമായി ഫോറൻസിക് പരിശോധന നടത്തും. ഇവ പരിശോധിക്കുന്നത് ബംഗളൂരുവിലെ എഫ് എസ് എൽ ലാബിലാണ്. ഇന്ന് കിട്ടിയ അസ്ഥികൂടങ്ങളും അങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്. ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രത്തിന്റെ പരിസരത്തായി ബലാത്സംഗം ചെയ്യപ്പെട്ട നിലയിലും കൈകാൽ വെട്ടിയ നിലയിലും കണ്ടെത്തിയ നൂറോളം മൃതദേഹങ്ങൾ മറവ് ചെയ്തുവെന്ന ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന്റെ ഭാഗമായിട്ടാണ് അന്വേഷണം നടക്കുന്നത്. അതേസമയം ധർമ്മസ്ഥലയിലെ കൊലപാതക പരമ്പര ആരോപണങ്ങളുടെ പിന്നിൽ കേരള സർക്കാരാണെന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് കർണാടക പ്രതിപക്ഷ നേതാവ് ആർ അശോക നേരത്തെ രംഗത്ത് വന്നത്. ചില അദൃശ്യ കൈകൾ പരാതിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും ക്ഷേത്രത്തെ വിവാദങ്ങളിലേക്ക് കൊണ്ടുവരാൻ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നും അശോക ആരോപിച്ചിരുന്നു. പരാതിയുമായി രംഗത്ത് വന്നയാൾ മുസ്ലിമാണെന്നും ഇതിന് പിന്നിൽ കേരള സർക്കാരാണെന്നുമായിരുന്നു അശോക ആരോപിച്ചത്. വിശ്വാസപരമായ കാര്യങ്ങൾക്ക് കൊണ്ട് ജനത്തിന് നല്ല ഭീതിയുണ്ട്. പല പോലീസുകാരും എസ് ഐ ടി ടീമിൽ നിന്ന് പിന്മാറിയിരുന്നു. കാശിയിലെ പോലെ പ്രായമായവർ പലരും മരണത്തിനായി ധർമ്മസ്ഥലയിൽ എത്താറുണ്ടെന്നാണ് പ്രതികൂട്ടിൽ നിൽക്കുന്ന വീരേന്ദ്ര ഹെഗ്ഡെ അനുകൂലിക്കുന്നവർ പറയുന്നത്. ധർമ്മസ്ഥല ക്ഷേത്രത്തിൽ പലരും പ്രായാധിക്യം കൊണ്ട് മരണപ്പെടാറുണ്ട്. ഇവരെ ക്ഷേത്രത്തിനടുത്താണ് മറവ് ചെയ്യാറുള്ളത്. അതുപോലെ യാചകരും മറ്റും മരിച്ചാലും സംസ്കരിക്കാറുണ്ട്. ഇതെല്ലാം പെരുപ്പിച്ച് ക്ഷേത്രത്തെ തകർക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നാണ് ഹെഗ്ഡെ അനുകൂലികൾ പറയുന്നത്. ഇതും കഴിഞ്ഞ് പിന്നാലെ ചില ഭൂമി പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ചിലർ രംഗത്ത് വന്നിരുന്നു. ക്ഷേത്രഭൂമി കയ്യേറിയതുമായി ബന്ധപ്പെട്ട് ചില കേസുകളുണ്ട്. ഈ തൽപര കക്ഷികളാണ് ആരോപണത്തിന് പിന്നിലെന്നും ഹെഗ്ഡെ അനുകൂലികൾ പറയുന്നു.